Hi, welcome to Jeffy Mary Vlogs. ഇന്നത്തെ നമ്മുടെ വ്ളോഗ് മാർത്തമ്മയുടെ ഹെയർ കട്ടിങ്ങിനെ പറ്റിയിട്ടാണ്. ആൾക്ക് വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ തല കഴുകുകയെന്ന് വെച്ചാൽ ഇതുപോലെ മടിയുള്ളൊരു കാര്യം വേറെയില്ല. അതുകൊണ്ട് കുറച്ച് പിണങ്ങിയാണ് തല കഴുകാൻ കിടന്നത്.
മടി മടി എനിക്ക് ചോറ്
നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ലാ പിയഴ സലോണിലാണ്, പത്തനംതിട്ട കൈപ്പട്ടൂരിൽ. എൻ്റെ നാട് കൈപ്പട്ടൂരാണ്. ശരിക്കും പറഞ്ഞാൽ പണ്ട് അവിടെ ഒരു ബ്യൂട്ടി പാർലർ ഉള്ളൊരു ഓർമ്മ പോലും എനിക്കില്ല. അത് വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ അവിടെ ഇല്ലാത്തതായിട്ടൊന്നുമില്ല. ഇത്ര പെട്ടെന്ന് വികസിച്ച വേറെ നാടുണ്ടാവില്ല. എനിക്ക് ഈ സലോൺ നല്ല ഇഷ്ടപ്പെട്ടു. ഇവിടെ സർവീസൊക്കെ നല്ലതാണ്, ഭയങ്കര സ്പേഷ്യസ് ആണ്, കാർ പാർക്കിംഗ് ഏരിയ ഉണ്ട്. മാർത്തയുടെ മുടിയുടെ കാര്യം പറയുകയാണെങ്കിൽ അവൾക്കുണ്ടായ സമയത്ത് നല്ല നീളമുള്ള കോല മുടിയായിരുന്നു. ഒരു വയസ്സുള്ളപ്പോൾ നമ്മളത് ഷേവ് ചെയ്തു. പിന്നെ വന്ന മുടി ചുരണ്ട മുടിയായിരുന്നു. പക്ഷെ ഞാനത് വെട്ടാനേ സമ്മതിക്കില്ല, ഒന്ന് ട്രിം ചെയ്യും. എല്ലാ പെൺകുട്ടികളുടെ അമ്മമാരെയും പോലെ എനിക്കും കുറേ ഹെയർ ക്ലിപ്പൊക്കെ മേടിച്ച് മുടി കെട്ടിക്കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ അവളുടെ മുടി പിടിച്ച് കെട്ടിക്കൊടുക്കും. അതെൻ്റെ ഒരു മെയിൻ ടൈം പാസും കൂടെയായി. എല്ലാവരും ചെറുകെ അവളെ ഓരോ പേരിട്ട് വിളിക്കാൻ തുടങ്ങി, മൗഗ്ലിന്നും ബദറിന്നും അതെന്നൊക്കെ. പിന്നെ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ഇത്ര ചെറിയ കുട്ടികൾക്ക് എന്തിനാ ഇത്രയും നീളമുള്ള മുടി, അതൊന്ന് വെട്ടിക്കളയാൻ എൻ്റെ അടുത്ത് കുറേ പറഞ്ഞു. ലാസ്റ്റ് ഞാനും വളരെ വിഷമത്തോടെ വിചാരിച്ചു എങ്കിൽ ഒന്ന് വെട്ടി നോക്കാമെന്ന്. അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് മൂന്നര വയസ്സൊക്കെ ആവാറായപ്പോൾ അവളുടെ മുടി ഒന്ന് ഷോർട്ടാക്കി. അപ്പോഴും എനിക്ക് fringes ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അത് കുറച്ചിങ്ങനെ മുന്നോട്ട് വെട്ടിയിട്ട് വെച്ചു. പിന്നെ ഞാൻ ഓരോ രണ്ട് മാസം കൂടുമ്പോഴും ഇവളുടെ ഫ്രിഞ്ചസിൻ്റെ ലെങ്ത് ഇങ്ങനെ കുറച്ചുകൊണ്ടിരിക്കും.
ഒന്ന് ചിരിക്ക് മാർത്താ. ചിരിച്ചേ.
അതിങ്ങനെ തൊട്ട് ഐബ്രോസിൻ്റെ തൊട്ട് മുകളിൽ വരെ ഇരിക്കുന്നതേ എനിക്കിഷ്ടമുള്ളൂ.
കുളിക്കുന്നത് ഇഷ്ടമില്ലല്ലേ?
അതിൽ കൂടുതൽ നീളമാവണേ എനിക്കിഷ്ടമില്ല, നീളം കുറയുന്നതും എനിക്കിഷ്ടമല്ല. പക്ഷെ അതും എൻ്റെ ഹസ്ബൻഡ് പറയും ഇവക്ക് ചേരുന്നില്ലെന്ന്. പക്ഷേ എന്തോ എനിക്കതിഷ്ടമാണ്, അതുകൊണ്ട് ഞാനത് ചെയ്യാറുണ്ട്. എനിക്ക് എപ്പോഴും തോന്നും ഈ സ്കിൻ ഹെയറൊക്കെ നമ്മൾ വളരെ കുഞ്ഞു പ്രായത്തിൽ തൊട്ടേ ഇങ്ങനെ സൂക്ഷിക്കണം, അപ്പോൾ കുട്ടികൾക്കും അതൊരു ഹാബിറ്റാവും. സംഭവം വെട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കോ? തിരിച്ചു പോകുന്ന വഴി മാർത്തമോള് തന്നെ രചിച്ച ഒരു ഗാനവും അവൾ ആലപിച്ചു.
Pineapple finger, pineapple finger, where are you? Here I, here I, how did you do? Watermelon finger, watermelon finger, what is name? Higher, Watermelon, watermelon. Avocado, avocado, where are you? Here, here, how did you do?
Smile, കറങ്ങിക്ക്.